Hi friends, IGNOU travel വ്ലോഗിൽ ഇന്ന് നമ്മൾ പോകുന്നത് IGNOU സ്റ്റഡി സെന്ററുകളിലേക്കാണ്. മൂന്ന് സ്റ്റഡി സെന്റേഴ്സ് ഇന്ന് നമ്മൾ കവർ ചെയ്യും. Saint Teresa's College, Maharajas, Sacred Heart എന്നീ കോളേജുകളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. സെയിം റൂട്ടിൽ തന്നെയാണ് ഈ കോളേജുകളെല്ലാം തന്നെ ഉള്ളത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ടൗൺ ഹാൾ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ബസ് കയറേണ്ടത്. ദാ ഈ കാണുന്ന തേവര ഫെറി ബസ്സിലാണ് നമുക്ക് പോവേണ്ടത്. ആദ്യം നമ്മൾ പോകുന്നത് സെന്റ് തെരാസിസ് കോളേജിലേക്കാണ്. വെറും പതിനഞ്ച് രൂപയുടെ ഓട്ടം മാത്രമാണ് കോളേജിലേക്ക് ഉള്ളത്. നിങ്ങൾക്ക് മെട്രോ വഴിയും കോളേജിലേക്ക് എത്താം, പക്ഷെ നമ്മൾ പോകുന്നത് ബസ്സിലാണ്. കോളേജിന് മുന്നിൽ തന്നെ ബസ് നിർത്തും. ദാ ഈ കാണുന്നതാണ് IGNOU study centre ആയിട്ടുള്ള സെന്റ് തെരാസിസ് കോളേജ്. കൊച്ചിയിലെ ആദ്യത്തെ വനിതാ കോളേജ് കൂടിയാണ് സെന്റ് തെരാസിസ്. സെന്റ് തെരാസിസിൽ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമാണ് മഹാരാജാസ് കോളേജിലേക്ക് ഉള്ളത്. ബസ്സിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒരു ലാൻഡ്മാർക്ക് പറയാൻ പറ്റുന്നത് വാട്ടർ അതോറിറ്റിയുടെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ്. നിങ്ങൾക്ക് മഹാരാജാസിലേക്കാണ് വരേണ്ടതെങ്കിൽ ഇവിടെയാണ് ബസ് ഇറങ്ങേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് കൊച്ചിൻ സർക്കാർ ഒറ്റമുറിയിൽ തുടങ്ങി വെച്ച ഒരു ഇംഗ്ലീഷ് വിദ്യാലയമാണ് ഇന്ന് ഈ കാണുന്ന തരത്തിൽ കൊച്ചിയുടെ തന്നെ മുഖമായി മാറിയിരിക്കുന്നത്. മഹാരാജാസ് കോളേജ് ഇഗ്നോന്റെ സ്റ്റഡി സെന്റർ കൂടിയാണ്. നമ്മൾ കയറിയത് തേവര ഫെറി ബസ്സിലാണെങ്കിൽ ഡയറക്റ്റ് സീക്രട്ട് ഹാർട്ട് കോളേജിന്റെ ഫ്രണ്ടിൽ ഇറങ്ങാനാവും. ഇനി നിങ്ങൾ തേവര ബസ്സിലാണ് കയറിയതെങ്കിൽ തേവര ഇറങ്ങി ചിലവില്ലാതെ നടന്നും അല്ലെങ്കിൽ ഓട്ടോയിലോ കോളേജിലേക്ക് എത്താം. നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള കോളേജ് സീക്രട്ട് ഹാർട്ട് ആശ്രമത്തിന്റെ കീഴിലാണ് സ്ഥാപിതമായത്. IGNOU study centre ആയിട്ടുള്ള സീക്രട്ട് ഹാർട്ട് കോളേജിലേക്ക് എങ്ങനെ എത്താമെന്ന് മനസ്സിലായില്ലേ? വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ട്രാവൽ വ്ലോഗുമായി വീണ്ടും കാണാം. അപ്പോൾ ബൈ.